ഒരു കണ്ടന്റ് എന്താണ് എടുക്കുക ഇങ്ങനെ വിചാരിച്ചിരിക്കലാണ്. കാരണം ഷാജിദ ഇനി വേണ്ടാന്ന് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായി അതിൻ്റെ വഴിയായി. ഏതായാലും ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയൽ. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന ഏക സീരിയൽ ഇത് തന്നെയാണ്, ഈ ഉപ്പും മുളകും എന്ന സീരിയൽ. അതായത് അതിനകത്തുള്ള ഈ ബാലു നീലി എന്ന് പറയുന്ന ഈ നാച്ചുറലായിട്ടുള്ള അഭിനയം അതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് nisha sarangh എന്നാണ്. ഈ nisha sarangh ഒരുപാട് സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ച വ്യക്തിയാണ്. പക്ഷേ ക്ലിക്കായത് എന്ന് പറഞ്ഞാൽ ഈ ഉപ്പും മുളകിലൂടെയാണ്. ഉപ്പും മുളകിൽ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് സീരിയലുകളും സിനിമകളൊക്കെ കിട്ടി എന്നുള്ളതാണ്. ഇപ്പോഴും നല്ല രീതിയിൽ അഭിനയിച്ചു പോകുന്നുണ്ട് സിനിമയിലും അതുപോലെ സീരിയലിലും. പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ ഒരു 2 ദിവസം വന്നിട്ട് മുൻപേ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇനി എനിക്കൊരു കൂട്ട് വേണം, അതായത് മക്കളൊക്കെ വലുതായി 50 വയസ്സിന് മേലെയായി, അപ്പോൾ എനിക്കൊരു കൂട്ട് വേണം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഏതായാലും അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആയുഷ്കാലം മുഴുവൻ ആരുമില്ലാതെ ജീവിക്കേണ്ട ഒരു സ്ഥിതിയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ആരെയും തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഈ സ്ത്രീയെ ഇപ്പം ഡിവോഴ്സ് ചെയ്ത ഭർത്താവ് മാന്യൻ, അയാൾ വേറെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നതാണ്. ഇവർക്കാണെങ്കിൽ 2 കൊച്ചുങ്ങളുള്ളത് കൊണ്ട് അവരെ ഭാവി നോക്കേണ്ടത് കൊണ്ടും അവരങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കൂട്ട് വേണം, അത് ഞാൻ അന്വേഷിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കല്യാണം കഴിച്ചോ, ആര് വേണമെങ്കിലും കല്യാണം കഴിച്ചോ, ദൈവത്തെ ഓർത്തിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തള്ളരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് ദിവസം മുന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം, മറ്റേ ക്രിസും പിന്നെ എന്ന് പറഞ്ഞാൽ എന്ന ദിവ്യ പിന്നെ എന്തോ ഇത് ഒരു സ്ത്രീ ഉണ്ടല്ലോ, മറ്റേ സീരിയൽ നടി, അവരൊക്കെ ചേർന്ന് ഒരു കല്യാണം കഴിച്ചിരുന്നു. ആ കല്യാണം കൊണ്ട് എന്ന് പറഞ്ഞാൽ മലയാളികൾ ശരിക്കും ഇക്ഷ ഇമ്മ ഇന്ന വരച്ചു പോയിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവർ മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് കേട്ട് ശരിക്കും പറഞ്ഞാൽ ബോറടിച്ചു പോയിന്. അത് മാത്രവുമല്ല, ഇവരൊക്കെ കാണിക്കുന്ന ചില വിക്രിയകൾ കാണുമ്പോൾ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ ഇവരോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം എന്താ പറയേണ്ടത്, ഒരു ഫെയിമാകാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു അവസരം അത് മുതലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാതെ ഇതൊന്നും വലിയ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്നേഹമുണ്ടെങ്കിൽ ഈ 3-4 കല്യാണം കഴിക്കുമോ നിങ്ങളൊന്ന് പറ. അതായത് 2ഓ 3ഓ കല്യാണം കഴിച്ചിട്ട് അതെല്ലാം തെറ്റിപ്പിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു കല്യാണത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിയോ ഉമ്മോക്കലും സ്നേഹവും കാണിച്ചു കഴിഞ്ഞാൽ സ്നേഹമാവോ? അതൊന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കോപ്രായങ്ങളും, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ഭർത്താവിനെയും മുൻ ഭാര്യയെയും ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ട്, ഇതാ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇതാ ഞങ്ങളുടെ സ്നേഹം ഇതാണ്, നീ കണ്ടിട്ട് നീറി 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 നീ എനിക്ക് ചാവണം എന്നൊക്കെയുള്ള ഒരിതിൽ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ നീലു അല്ലെങ്കിൽ നമ്മുടെ നിഷ സാരംഗിനോട് പറയുന്നത്, നിങ്ങൾ കല്യാണം കഴിക്കുക, അത് നിങ്ങളുടെ ജീവിതമാണ്, അത് നിങ്ങളുടെ സ്വകാര്യത സ്വകാര്യമായിട്ട് തന്നെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ഇതേപോലെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഈ ടീം ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നല്ല രീതിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന സ്നേഹമുണ്ടല്ലോ, ഈ സ്നേഹമൊന്നും മലയാളികൾ പിന്നെ കാണിക്കൂല. മലയാളികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പൊങ്കാലിടും എന്നുള്ളതാണ്. ഇപ്പോഴീ ദിവ്യ ശ്രീധറിൻ്റെയും അതുപോലെ ക്രിസിൻ്റെയും അവസ്ഥ എന്താണ്? അവരുടെ സീരിയലിൻ്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ? അതിൻ്റെ വ്യൂസ് കുറഞ്ഞു. അതിൻ്റെ സംവിധായകനും അതുപോലെ നിർമ്മാതാക്കളും എന്തിനധികം പറയുന്നു, ഏഷ്യാനെറ്റ് പോലും പറഞ്ഞിരിക്കുകയാണ് ഇനി ഒറ്റ ഒരുത്തനും പോയിട്ട് ഇൻ്റർവ്യൂ കൊടുക്കരുത് എന്ന്. കാരണം അതുപോലെ പൊളിഞ്ഞു പമ്പരമായി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ കോപ്രായങ്ങൾ മാത്രമാണ് മലയാളികൾ കാണുന്നത്, ഇതൊക്കെയാണ് എല്ലാവരും കണ്ട് പഠിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നീലിയോട് പറയാനുള്ളത്, ഇങ്ങനെ വന്ന് ഫേസ്ബുക്കിലും ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഇങ്ങനെ തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റിയ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളങ്ങ് കല്യാണം കഴിക്കുക. അല്ലാതെ ഈ പിന്നെ നാട്ടുകാരോ അല്ലെങ്കിൽ ഇവരോ ആരുമല്ല നിങ്ങളുടെ ആ കല്യാണത്തിന് വരേണ്ടത്. നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ മക്കളും അവർ തന്നെയാണ്. അല്ലാതെ ഈ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞാൽ അതിലൊരുപാട് നെഗറ്റീവ് വരും, നെഗറ്റീവ് വോളികൾ വരും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരും എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ നിങ്ങളൊരു 50 വയസ്സായി ഇനി എനിക്കൊരു കൂട്ട് വേണം എന്ന് പറഞ്ഞതിൻ്റെ താഴെ തന്നെ എന്തോരം നെഗറ്റീവ് കമൻറ്റുകളാണ്, എത്രമാത്രം കോഴികളാണ് കയറി വന്നിരിക്കുന്നത്, എത്രമാത്രം ആൾക്കാരാണ് നിങ്ങളെ പരിഹസിക്കുന്നത്. രണ്ടോ മൂന്നോ പോസിറ്റീവ് കമൻറ്റും ഒരു 50ഓളം നെഗറ്റീവ് കമൻറ്റുമാണ് വരുന്നത്. അതായത് നിങ്ങളൊക്കെ സീരിയൽ കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഈ നാട്ടുകാരൊക്കെ മുഴുവൻ എന്നെ ഇഷ്ടമാണ് എന്ന്. അതൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കളിയാക്കാനുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് പ്രേക്ഷകരൊക്കെ ഉണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ സിനിമാ താരങ്ങളുടെ മാർക്കറ്റ് ഇടിയുന്നത്? അത് തന്നെ, അതായത് അവർ കല്യാണം കഴിച്ചാൽ പിന്നെ അവരുടെ മാർക്കറ്റ് പോയി. അവരോട് പിന്നെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ദേഷ്യമാണ്. അങ്ങനെ ഒരുപാട് നടിമാർ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നയൻതാരേനെ പോലത്തെ ആൾക്കാർക്കൊന്നും പിന്നെ പ്രശ്നമില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ കല്യാണം കഴിച്ചിട്ട് രഹസ്യമായി വെക്കുന്ന ടീമുണ്ട്. പിന്നെ ചില ആൾക്കാർ പ്രേക്ഷകരെ പേടിച്ചിട്ട് കല്യാണമേ കഴിക്കാത്ത ടീമുണ്ട്. ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള നടിമാരോ നടന്മാരോ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം കല്യാണം കഴിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേക്ഷകർക്ക് പിന്നെ ഇഷ്ടമാവില്ല. എന്തിനധികം വരുന്ന നമ്മളെ ലാലേട്ടൻ കല്യാണം കഴിച്ചപ്പോൾ തന്നെ എത്ര സുന്ദരിമാരായ പെൺകുട്ടികളാണ് ഇവിടെ പൊട്ടിക്കരഞ്ഞതെന്നറിയോ? അതായത് അവരുടെ ഹീറോ, അവരുടെ ഹീറോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുഞ്ചാക്കോ പൊട്ടിക്കരഞ്ഞിന് സ്കൂൾ പഠിത്തം നിർത്തിയ കുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. കാരണം കുഞ്ചാക്കോവൻ അത്രയും ചോക്ലേറ്റ് നടനാണെന്നാണ് പറയുന്നത്. ഏതായാലും അതുകൊണ്ടാണ് നീലുവിനോട് പറയുന്നത്, കല്യാണം കഴിക്കുക, അവനവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ സ്വകാര്യത, അത് എപ്പോഴും എന്ന് പറഞ്ഞാൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഇതുപോലെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അതൊരു എന്താ പറയേണ്ടത്, ആൾക്കാർ പലതുമാണ് പറയുക. അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കും. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് ഒരാളും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് മക്കളുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ മക്കളൊന്നും ഉണ്ടാവില്ല, അവരവരെ വഴിക്ക് പോകാറുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഒറ്റയ്ക്കായി ഞാൻ ഒറ്റയ്ക്കായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയേണ്ടി വരും. അതിൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ. പക്ഷേ ഈ പിന്നെ ക്രിസിനെ പോലെയും മറ്റവരെ പോലെയും കോപ്രായങ്ങൾ കാണിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ മലയാളികൾ നിങ്ങളെ രണ്ട് കൈയും നീട്ടി വീണ്ടും വീണ്ടും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇന്നലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചോ ചേച്ചി, ഈ ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുക്കല്ലേ എന്ന്. അതാണ് എല്ലാവർക്കും വേണ്ടത്. അതായത് ഓരോ ഇൻ്റർവ്യൂവിൽ വന്നിട്ടും നിങ്ങളുടെ സ്നേഹത്തിനെ പറ്റിയിട്ടും പിന്നെ കെട്ടാൻ വരുന്നവനാണെങ്കിൽ കുറച്ച് ഷോ കാണിക്കുന്നവനാണെങ്കിൽ അവൻ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാന്ന് ആർക്കും പറയാൻ പറ്റൂല. കാരണം കെട്ടാൻ വരുന്നവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പരാജയം, അതായത് ആരും ആരുമായിട്ട് കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ഡിവോഴ്സായിട്ട് വന്നതായിരിക്കും. ഏതായാലും എനിക്ക് നിന്നെ വേണ്ട, ദാ സിനിമാ നടിയെ കിട്ടിയെന്നുള്ള കോപ്രായായിരിക്കും ഓമിനെ കാണിക്കുന്നത്. അതുപോലും നിങ്ങളെ നന്നായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല രീതിയിൽ ആലോചിച്ച് ഈ ഫെയിമിലൊന്നും പെടാത്ത, അല്ലെങ്കിൽ നിങ്ങളെ പൈസ ഒന്നും നോക്കാതെ നിങ്ങളെ മക്കൾ പറയുന്നത് പോലെ തന്നെ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്കിതൊരു ബാധ്യതയായി തീരുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ കാണുന്ന മലയാളികളൊന്നുമല്ല. മലയാളികൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നക്കിക്കൊല്ലും, തെറ്റിക്കഴിഞ്ഞാൽ ഞെക്കിക്കൊല്ലും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ സൂക്ഷിക്കണമായിരുന്നു. പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ പലവിധമാണ്. നല്ലൊരു ചാൻസാണ് ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിലൂടെ നിങ്ങൾക്ക് വലിയൊരു എന്താ പറയുക അവസരത്തിൻ്റെ ഒരു ലോകമാണ് തുറന്നിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നിങ്ങളെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചും കണ്ടും മാത്രം നിങ്ങൾ കല്യാണത്തിന് സമ്മതിക്കുക. അല്ലെങ്കിൽ എന്ന് പറയുന്നത് വലിയൊരു പ്രത്യാഘാതം തന്നെ നേരിടേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപ്പും മുളകും സീരിയൽ നടക്കുമ്പോൾ തന്നെ അതിലൊരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴി കാരണം നിങ്ങൾ കുറേ കരഞ്ഞ് നിലവിളിച്ചതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീകണ്ഠൻ നായർ വരെ അത് ഇടപെട്ട് പരിഹരിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ അതൊന്നും പരിഹരിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴും ആ കോഴി അവിടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അവൻ്റെ കമൻറ്റുകൾ വേറെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ശത്രുക്കൾ ഒരുപാടെണ്ണം ഉണ്ടാകും. കാരണം ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഫേക്ക് ഐഡിയിൽ വന്നിട്ട് നല്ല രീതിയിൽ ഫേക്ക് കമൻ്റ് അങ്ങ് എഴുതി അങ്ങ് വിടുമെന്നുള്ളതാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഈ കമൻറ്റൊക്കെ കണ്ടിട്ട് അയ്യോ എനിക്ക് വേണ്ടേന്ന് പറഞ്ഞിട്ട് ഓടാൻ നിൽക്കരുത്. അപ്പോൾ ആരെയും അറിയിക്കാതെ നിങ്ങളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു ഭർത്താവിനെ തന്നെ കിട്ടട്ടെ. നന്ദി, നമസ്കാരം.